ലോകത്തിലെ സകല ജീവജാലങ്ങളും എൻ്റെ ഈ കഥയെ ആസ്പദമാക്കിയ കഥാപാത്രങ്ങളാണ്. മല്ലന്മാരും മരങ്ങളുമായി തീരുമെന്ന് പറയുന്നു. മല്ലന്മാരിൽ മരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മരങ്ങളായിട്ട് നിൽക്കും. അതേപോലെ ഓരോരോ ജീവജാലങ്ങളെല്ലാം മരിക്കുമ്പോൾ ഓരോരോ കർമ്മയോഗങ്ങളനുസരിച്ച് ജന്മമെടുക്കും. അന്ധകാരമാകുന്ന ഈ ലോകത്തിൽ ലോകം അവസാനിക്കുമെന്ന് പറയുന്ന നമ്മൾ നമ്മൾ ലോകത്തെ, നമ്മുടേതായ ലോകത്തെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഇനി എന്തു ചെയ്യുമെന്ന ഒരു ജിജ്ഞാസയുണ്ടല്ലോ, അത് വെറുതെയാണ്, മൂഢമാണ്. കാരണം നമ്മുടേതായ ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനിക്കുന്നത് ആ ചൈതന്യമൂർത്തിയായ ഭഗവാൻ തന്നെയാണ്. നാരായണനായിരിക്കാം, ശിവനായിരിക്കാം, അല്ലെങ്കിൽ ഏത് മതത്തിലുള്ള അല്ലെങ്കിൽ ഏത് മതത്തെ പേരിട്ട് വിളിച്ചാലും അതെല്ലാം ശക്തിയും ശബ്ദവുമാകുന്ന ആ ചൈതന്യമാണ്. ഈ ചൈതന്യത്തെയാണ് നമ്മൾ പ്രാർത്ഥനാ കാര്യങ്ങൾ കൊണ്ട് ഉദ്ധരിക്കുകയും ഉണർത്തുകയൊക്കെ ചെയ്യേണ്ടത്. വളരെ സങ്കോചിതമായ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഇരുന്ന് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുമ്പോൾ നീ നിന്നിലെ ആ ചൈതന്യം ഉണർത്തിയെടുക്കുകയാണ് ചെയ്യുന്നുള്ള കാര്യം ബോധമുണ്ടാവണം. അതുകൊണ്ട് സന്ധ്യാസമയങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ധ്യാസമയത്തിരുന്ന് നാമം ജപിച്ച് സൽക്കർമ്മങ്ങളിലേക്ക് പോവുക. നീചകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. നീചപ്രവർത്തികൾ നിങ്ങൾ മനസ്സിൽ പോലും വരാതിരിക്കുക, തോന്നാതിരിക്കുക. ഒരാളെ നമ്മൾ ദ്രോഹിച്ചു കഴിഞ്ഞാൽ നാളെ ആ ആൾ നമ്മളെയും ദ്രോഹിക്കുമെന്നുള്ള ബോധമുണ്ടായാൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന സന്താനങ്ങളെ വാർത്തെടുക്കാൻ പറ്റുമെന്ന വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.